ട്രേഡ് തുടങ്ങുമ്പോൾ 100% ആളുകളും ഗാംബ്ലേഴ്സ് ആയിരിക്കും. ഒരു നോളേജും ഇല്ലാതെ ചുമ്മാ ട്രേഡ് ചെയ്യും. അതിൽ നിന്ന് ഒരു 50% പേരാണ് LEARNERS മാറുക. അതായത് ചെറിയ ചെറിയ നോളേജ് ഒക്കെ വെച്ച് പഠിക്കാൻ തുടങ്ങും, സ്റ്റിൽ ലോസ് ആയിരിക്കും. ഇതിൽ നിന്നും ഒരു 25% പേര് മാത്രമാണ് ഒരു സർവൈവർ, അതായത് സ്വന്തമായ ഒരു സ്ട്രാറ്റജിയൊക്കെ ഡെവലപ്പ് ചെയ്ത് പോകുന്നവർ. ബട്ട് അപ്പോഴും സ്റ്റിൽ ലോസ് ആയിരിക്കും. ഇതിൽ നിന്നൊരു 10% പേര് ഒരു CAPITALIST എന്ന സ്റ്റേജിലേക്ക് വരും. അതായത് നിരന്തരം പ്രാക്ടീസിലൂടെ ഓക്കെ, ചെറിയ ചെറിയ രീതിയിൽ നമ്മുടെ ക്യാപിറ്റൽ ഗ്രോ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കും. പക്ഷെ ഇവിടെയാണ് പ്രശ്നം. ഒരു 10 പേര് ഈ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ 8 പേര് വീണ്ടും ഗാംബ്ലേഴ്സായി മാറും. 2 പേര് മാത്രമാണ് ലാസ്റ്റ് സ്റ്റേജ്, അതായത് ട്രേഡർ എവല്യൂഷൻ, ഒരു പുതിയ ട്രേഡറായിട്ട് ജനനം എടുക്കുന്നത്. സോ ഈ സ്റ്റേജിലൂടെ യാത്ര ചെയ്ത് നിങ്ങളെ ഒരു ന്യൂ ട്രേഡറാക്കി മാറ്റാൻ ഞാൻ റെഡിയാണ്. സോ നിങ്ങൾ റെഡിയാണെങ്കിൽ കം ജോയിൻ ഫോക്കസ് ട്രേഡ്.